ശേഷം പുള്ളിക്കാരെ ഏത് വീഡിയോ ഇട്ടാലും എയറിലാണ്. കമൻറ്റ് ബോക്സ് അങ്ങോട്ട് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എല്ലാവരും ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം. പിന്നെ പുള്ളിക്കാരൻ പിന്നെ ആദ്യം കമൻറ്റ് ബോക്സ് ഒന്നും മൈൻഡ് ചെയ്യില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പരക്കെ പുള്ളീൻ്റെ എന്ത് കുന്തം എന്ത് ഏത് ബൈറ്റ് ഏത് മീഡിയക്കാരിട്ടാലും അതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് വരുന്നത് അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ മുന്നേ പുള്ളി ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ Secret Agent ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. കാലിന് പുള്ളിക്കാരന് പരിക്കാണ്.
ഞങ്ങള് കാലിക്കട്ട് കോഴിക്കോട്ടിലേക്കാണ് പോകുന്നത്.
കാലിക്കട്ട്.
ഞാന്, സ്നേഹ, ജിത്തുബായ്. അപ്പോ
നമുക്ക് എല്ലാവർക്കും അറിയാം, ബിഗ് ബോസ് എന്ന് പുള്ളിക്കാരന് കിട്ടിയ പരിക്കിനുള്ള ട്രീറ്റ്മെൻറ്റിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കണ്ടപ്പോൾ എന്താ പറയുക, ആർക്കാണെങ്കിലും ഒരു പരിക്ക് പറ്റുമ്പോൾ നമുക്ക് സ്വാഭാവികമാണല്ലോ ഒരു വിഷമം തോന്നും. പുള്ളിക്കാരൻ അവിടെ മാസ് കാണിക്കാത്തതിൻ്റെ പ്രശ്നമാണ്. ഇറങ്ങിയ ശേഷം പുള്ളിക്കാരൻ ഏത് വീഡിയോ ഇട്ടാലും എയറിലാണ്. കമൻറ്റ് ബോക്സ് അങ്ങോട്ട് കയറി നോക്കിയാൽ നിങ്ങൾക്ക് കാണാം എല്ലാവരും ചോദിക്കുന്ന പല ചോദ്യങ്ങൾക്കും ഉത്തരം. പിന്നെ പുള്ളിക്കാരൻ പിന്നെ ആദ്യം കമൻറ്റ് ബോക്സ് ഒന്നും മൈൻഡ് ചെയ്യില്ല എന്ന് എനിക്ക് തോന്നുന്നുണ്ട്. പരക്കെ പുള്ളീൻ്റെ എന്ത് കുന്തം എന്ത് ഏത് ബൈറ്റ് ഏത് മീഡിയക്കാരിട്ടാലും അതിൻ്റെ അടിയിലൊക്കെ കമൻറ്റ് വരുന്നത് അങ്ങനെയൊക്കെയാണ്. ഇതിൻ്റെ മുന്നേ പുള്ളി ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ അങ്ങനെ അല്ലായിരുന്നു. പക്ഷേ എനിക്ക് പറയാനുള്ളൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, പുള്ളിക്കാരൻ ഗെയിമിൻ്റെ കാര്യത്തിൽ ബിഗ് ബോസിൽ ഗെയിം കളിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തന്നാൽ കഴിയും പോലെ പുള്ളിക്കാരൻ കളിച്ചിട്ടുണ്ട്. ബാക്കിയുള്ള കാര്യങ്ങളോടൊന്നും എനിക്ക് യോജിക്കാൻ പറ്റുന്നതാണ്. നമ്മൾ പുള്ളിക്കാരനെ അങ്ങനെയല്ലല്ലോ കണ്ട് വെച്ചിട്ടുള്ളത് അല്ലേ? ജെനുവിനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് പുള്ളിയിൽ നിന്നും ആ ഒരു മാസ്, ഒരു റോക്കി അല്ലെങ്കിൽ ഒരു മാരാർ, ഒരു ഒരു ഇഞ്ചോടിഞ്ച് പോരാടുന്ന ഒരു പവർഫുൾ മാനാണ് നമ്മളവിടെ പ്രതീക്ഷിച്ചത്. പുള്ളി എന്തോ പുള്ളീൻ്റെ ആ പിന്നെ പിന്നെ പലരും പറയുന്നത് കേൾക്കാം, പുള്ളി ആഗ്രഹിച്ചിരുന്ന കാര്യം അവിടെ കപ്പല്ല, മറിച്ച് പുള്ളി നല്ല ഒരു ഇമേജ്, പുള്ളിക്ക് നല്ല പുള്ളിയുടെ ഒരുപാട് എന്താ പറയുക എല്ലാം ഒന്ന് ശരിയാവണമെന്ന്, പുള്ളിക്ക് നല്ലൊരു ലൈഫ് കിട്ടണമെന്ന് ആഗ്രഹിച്ചാണ് പോയത്. ഏകദേശം ആ കാര്യങ്ങൾ സെറ്റായെന്ന് പറഞ്ഞപ്പോഴാണ് പുള്ളിക്കാരൻ ഈ പറഞ്ഞ പോലെ പണപ്പെട്ടി എടുത്തിട്ട് പോയത്. അതിൻ്റെ ആ പണപ്പെട്ടി എടുത്ത് പോയതിൻ്റെ പുറകിലും ഒരുപാട് വിവാദങ്ങളിൽ പുള്ളിക്കാരൻ ചെന്ന് ചാടി എന്നുള്ളതാണ്. അതെന്തിനെടുത്ത് കൊണ്ടുപോയി ഇത്രയും കുറഞ്ഞ പൈസ എന്നൊക്കെ ചോദിച്ചപ്പോൾ സിജോ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് പുള്ളിക്കാരനെ ഓർത്തിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രാവശ്യം നാദറിനെ ഓർത്ത പോലെ അങ്ങനെയൊക്കെ പുള്ളി ഒരു മൈൻഡ് ഗെയിമിലൂടെ പുള്ളി പിന്നെ ഫിസിക്കലി പുള്ളിക്ക് വയ്യ എന്നുള്ളതാണ് ലാലേട്ടൻ ഫിനാലിൻ്റെ അന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്ക് വയ്യാത്തതുകൊണ്ടും കൂടി പോകണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് പെട്ടിയെടുത്തെങ്കിലും ആണെങ്കിലും ഇവിടുന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചെന്നൊക്കെയാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് പുള്ളി ഇപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റിന് കോഴിക്കോട്ടേക്ക് പോവുകയാണ്. ഞാൻ അതിൻ്റെ ചെറിയൊരു ക്ലിപ്പിങ്സ് ഇവിടെ വെക്കാം.
ടിക്ക കാലിക്കട്ട് അല്ലേ?
ഉം. ആ, കാലിക്കട്ട്.
ഞങ്ങള് കാലിക്കട്ട് കോഴിക്കോട്ടിലേക്കാണ് പോകുന്നത്. ഞാന്, സ്നേഹ, ജിത്തുബായ്. അപ്പോ ബിഗ് ബോസ് ഒക്കെ തീർന്നു.
ഞങ്ങളെ യോയോ അടിച്ചു പൊളിക്കാൻ പോവാ.
യോയോ അടിച്ചു പൊളിക്കാനല്ല, ബിഗ് ബോസ് ഒക്കെ തീർന്നു. ഓക്ക് യോയോ അടിച്ചു പൊളി. ഞാൻ അവിടെ എന്റെ ആ
ഞങ്ങള് ഞങ്ങള് യോയോ അടിച്ചു പൊളിക്കും.
ഞങ്ങള് യോയോ ഞങ്ങൾ അയ്യോ അയ്യോ അയ്യോ.
ഞങ്ങളിവിടെ അവരടിച്ചുപൊളി. എനിക്ക് ഹോസ്പിറ്റൽ അയ്യോ അയ്യോ ഞാൻ അയ്യോ അയ്യോ എനിക്ക് ഹോസ്പിറ്റലിൽ ചെന്നിട്ട് എന്റെ കാലിന്റെ പരിപാടികൾ നോക്കണം.
ഇവൻ അയ്യോ അയ്യോ അയ്യോ.
ബിഗ് ബോസിന്റെ അകത്തുനിന്നുണ്ടായ ഒരു ഇഞ്ചുറി ഇനിയാണ് ട്രീറ്റ് ചെയ്ത് മാറ്റേണ്ടത്. സോ അതിന്റെ ഭാഗമായിട്ട് കാലിക്കറ്റ് പോകുന്നു.
അപ്പോൾ പുള്ളിക്കാരൻ കാലിക്കറ്റിലേക്ക് പോവുകയാണെന്ന് പറയാം. പുള്ളിക്കാരന് ആവോളം പണി കിട്ടിയിട്ടുണ്ട് കാലിന് എന്നുള്ളതാണ്. പിന്നെ കുറേ ആൾക്കാർ, ഞാൻ പറഞ്ഞില്ലേ, എന്തായാലും ബിഗ് ബോസിലേക്ക് എത്തുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ നല്ലൊരു ഇമേജായിട്ട് ഇറങ്ങാൻ പറ്റൂല. ഒരാളെ നശിപ്പിക്കാനും ബിഗ് ബോസ് പറ്റും, ഒരാളെ ലൈഫിൽ ഏറ്റവും വലിയ മാറ്റങ്ങളും ഒരു ഒരു നല്ലൊരു ജീവിതം കൊടുക്കാനും ബിഗ് ബോസിന് പറ്റുന്നുള്ളത് തന്നെയാണ്. ഇതിൽ ഏതോ ഒരു എപ്പിസോഡിൽ സാബുമോനൊക്കെ പറയുന്നുണ്ട്, ടി വിയിലിരുന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു ഒരു ഇൻ്റർവ്യൂവിൽ കേട്ടോ. അതായത് ബിഗ് ബോസിലേക്ക് പല സെലിബ്രിറ്റികളും വരാത്തത് കൊണ്ട് ഉള്ള ഇമേജ് പോകുമെന്ന് വിചാരിച്ചിട്ടാണ് എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതുകൊണ്ടാണ് ഇപ്പോൾ കുറച്ചായിട്ട് സെലിബ്രിറ്റികൾ അതിലേക്ക് വരവ് കുറവാണല്ലോ. ഇതിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യഥാർത്ഥ സ്വഭാവം മനസ്സിലാകും. ഇവർ ടി വിയിലിരിക്കുമ്പോൾ വലിയ രീതിയിൽ മീഡിയയിലൊക്കെ വന്നിരിക്കുമ്പോഴും സിനിമയിൽ അഭിനയിക്കുമ്പോഴൊക്കെ ഇവരെ പോലെ നല്ല സ്വഭാവമുള്ള തനി തങ്ക മനുഷ്യന്മാരില്ലല്ലോ. അപ്പം ഇതൊക്കെയാണ് ബിഗ് ബോസ് കൊണ്ട് സായിക്ക് കിട്ടിയിട്ടുള്ള ഗുണം. സായിക്ക് കിട്ടിയ ഗുണങ്ങളും ദോഷങ്ങളുമാണ് ഞാൻ പറഞ്ഞത്. ഗെയിമിലൊക്കെ ആൾ ഉഷാറായിരുന്നു. പിന്നെ പെട്ടിയെടുത്ത് പോരാൻ പറ്റി, ആ ഏക ആശ്വാസമാണ്. വൈൽഡ് കാർഡായിട്ട് കയറിയിട്ട് വലിയ രീതിയിലുള്ളൊരു ചലനമൊന്നും പുള്ളിക്ക് സൃഷ്ടിക്കാൻ പറ്റിയിട്ടില്ല. പ്രേക്ഷകരുടെ ഒരു കൂടുതൽ ഇഷ്ടമുണ്ടല്ലോ, അതൊന്നും പുള്ളിക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടില്ല. എനിവേ മുന്നോട്ട് പുള്ളിക്കാരൻ നന്ന നല്ല രീതിയിൽ കത്തി മറിയോ, മറ്റൊരു സീക്രട്ട് ഏജൻ്റായിട്ട് നല്ല പവർഫുള്ളായിട്ട് വരുമോ, അതോ ഇതുപോലെ ഇങ്ങനെ ഉഴന്ന് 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 പോകുക എന്താണെന്ന് അറിയില്ല. എന്നാലും കാലൊക്കെ പെട്ടെന്ന് മാറട്ടെ മച്ചാനെ. Okay, bye.